Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും 8 മണിക്ക് current affairs ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. Jaisa hi, SSC good morning, SSC Einstein good morning, Rishna good morning, hi, Aswathy good morning. Yes, നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ? അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറഞ്ഞോളൂ. ആദ്യത്തെ ചോദ്യം ഇതാണ്. അമേരിക്കൻ അണ്ടർ 17 വോളിബോൾ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ചിക്കാഗോയിലുള്ള മലയാളി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഷാൻ വർഗീസ്, ഷോൺ ജോൺ, വിഷ്ണു പ്രഭാകർ, രവിചന്ദ്രൻ. ആരാണ്? Abi good morning, Anand good morning, okay, Almiya, okay Almiya good morning, Sudhin hi, good morning SSC. അപ്പൊ എന്തായാലും നമുക്ക് ആൻസർ എന്തായിരുന്നു വരുന്നത്? സി ആണ് SSC പറയുന്നത്, ആനന്ദ് സി ആണ്, ഐൻസ്റ്റീൻ സി ആണ് പറയുന്നത്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. ഏതാണ് വരുന്നതെന്ന് ആൻസർ നോക്കാം അല്ലെ. അമേരിക്കൻ അണ്ടർ 17 വോളിബോൾ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ചിക്കാഗോയിലുള്ള മലയാളി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഷോൺ ജോൺ ആണ്. ഓക്കെ, ഷോൺ ജോൺ ആണ് അമേരിക്കൻ അണ്ടർ 17 വോളിബോൾ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ചിക്കാഗോയിലുള്ള മലയാളി. സുധിൻ എ അല്ല, ബി ആണ്, ഷോൺ ജോൺ ആണ്. അടുത്തത്, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള 200 അമേരിക്കൻ വനിതകളുടെ ഫോബ്സ് പട്ടികയിൽ ഇടം നേടിയ മലയാളി സംരംഭക ആരാണ്? സുമാ കൃഷ്ണൻ, വിനിത ഉണ്ണികൃഷ്ണൻ, സൗമ്യ സുരേഷ്, ലക്ഷ്മി സോമനാഥൻ. ആരാണ്? 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള 200 അമേരിക്കൻ വനിതകളുടെ ഫോബ്സ് പട്ടികയിൽ ഇടം നേടിയ മലയാളി സംരംഭക ആരാണ്? ആരാണ്? ആനന്ദ് എ ആണ്, SSC D ആണ് പറയുന്നത്, ഐൻസ്റ്റീൻ എ ആണ്, അഭിനന്ദ് പാസ് ആണ് പറയുന്നത്.
മലയാളി സംരംഭകയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത് എന്നല്ലേ. ആൻസർ ഓപ്ഷൻ എ ആണ്, സുമാ കൃഷ്ണനാണ്. അപ്പൊ 50 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള 200 അമേരിക്കൻ വനിതകളുടെ ഫോബ്സ് പട്ടികയിൽ ഇടം നേടിയ മലയാളി സംരംഭകയുടെ പേര് സുമാ കൃഷ്ണൻ എന്നാണ്. സുമാ കൃഷ്ണൻ. സുധിൻ ഡി അല്ല, എ ആണ്, സുമാ കൃഷ്ണനാണ്. അടുത്തത്, നാവികസേന ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച മൂന്നാമത്തെ സർവേ കപ്പൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. INS Sarathi, INS Vikrant, INS Rani, INS Ishaq. ഏതാണ്? എന്തായിരുന്നു? SSC A B C D. അതെ, എന്തായാലും അതിലൊന്നാണ്, അതെനിക്ക് ഉറപ്പാണ്. അശ്വതി എവിടാണ്? ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് പോയതാ, പിന്നെ ആൻസർ പറയുന്നില്ല. ആരാധ്യ നേരത്തെ എ ആണ് പറഞ്ഞത്. ഓക്കെ. നാവികസേന ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച മൂന്നാമത്തെ സർവേ കപ്പൽ SSC C ആണ്, സുധിൻ എ ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, കാർത്തി ഡി ആണ്, അബി എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓക്കെ, ഡി ആണ്, SSC D ആണ്. യെസ്, INS Ikshak ആണ് വരുന്നത്, INS Ikshak ആണ്. അടുത്തത്, രാജ്യത്തെ പരമോന്നത ശാസ്ത്ര ബഹുമതിയായ വിജ്ഞാൻ രത്ന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രാജ്യത്തെ പരമോന്നത ശാസ്ത്ര ബഹുമതിയായ വിജ്ഞാൻ രത്ന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? ഡോക്ടർ ജയന്ത് വിഷ്ണു നാലിക്കാർ, അശോക് നായനാർ, മഹനീഷ് ഘോഷ്, വിജയ് ശരത് കുമാർ. ആർക്കാണ്? അശ്വതിനെ എവിടെയും ചോദിച്ചപ്പോ അശ്വതി വന്നു. നേരത്തെ ഡി തന്നെയായിരുന്നു. INS, അതെ അതെ, അല്ല ഓപ്ഷൻ ഇപ്പൊ മാറി പെട്ടെന്ന്. രാജ്യത്തെ പരമോന്നത ശാസ്ത്ര ബഹുമതിയായ വിജ്ഞാൻ രത്ന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റിഷ എ ആണ്, അഭിനന്ദ് എ ആണ്, അശ്വതി എ ആണ്, സുധിൻ എ ആണ്, വിഷ്ണു സി ആണ്. Okay okay Aswathy, okay okay. Anagha A ആണ്, SSC A ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത് നോക്കാം അല്ലെ, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. ഡോക്ടർ ജയൻ വിഷ്ണു നാലിക്കാരനാണ് രാജ്യത്തെ പരമോന്നത ശാസ്ത്ര ബഹുമതിയായ വിജ്ഞാൻ രത്ന പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഇങ്ങനെയും ചോദിക്കാം കേട്ടോ, രാജ്യത്തെ പരമോന്നത ശാസ്ത്ര ബഹുമതിയുടെ പേര് അതെന്തായിരുന്നു? വിജ്ഞാൻ രത്ന എന്നാണ് പേര്, വിജ്ഞാൻ രത്ന എന്നാണ് പേര്. അടുത്ത നോക്കാം.
2025 ഒക്ടോബറിൽ അന്തരിച്ച ബോളിവുഡ് നടൻ ആരാണ്? മനോജ് കുമാർ, സതീഷ് ഷാ, ശ്യാമലി കപൂർ, രാജേഷ് ഖന്ന. ആരാണ് 2025 ഒക്ടോബറിൽ അന്തരിച്ച ബോളിവുഡ് നടൻ ആരാണ്? കുറച്ച് ദിവസത്തിന് മുമ്പാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? റിഷ ബി ആണ്, അശ്വതി ബി ആണ്, ആരാധ്യ ബി ആണ്. അതാകെ 2 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇതാണ് നല്ലത്, ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലാണ് നല്ലത്, അപ്പൊ കുറച്ചുകൂടി ഓർമ്മ കിട്ടും എന്നുള്ള അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മാറ്റിയതാണ്. ആ കൂടി അത് ഒന്ന് അല്ല, ഒരു ദിവസം 2 ദിവസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും സുധിൻ ബാക്കി ഒരു ദിവസം ശ്രദ്ധിച്ചില്ല ഈ കാര്യം. കാർത്തി ബി ആണ്, ഐൻസ്റ്റീൻ എ ആണ്, സുധിൻ ഡി ആണ്, SSC B ആണ്. ആൻസർ നോക്കാം. ഐൻസ്റ്റീൻ അപ്പോഴേക്കും ഡിലീറ്റ് ചെയ്തു. ഒരു ആവേശത്തില് പറഞ്ഞാണോ ഐൻസ്റ്റീൻ? ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്, സതീഷ് ഷായാണ്. 2025 ഒക്ടോബറിൽ അന്തരിച്ച ബോളിവുഡ് നടന്റെ പേര് സതീഷ് ഷായാണ്. അടുത്തത്, നിലവിലെ കൊളംബിയൻ പ്രസിഡന്റ് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലെ 11ാമത്തെ അംഗരാജ്യം ഏതാണ്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, കിഴക്കൻ ടിമോർ, മാൽദീവ്സ്. ഏതാണ് നിലവിലെ കൊളംബിയൻ പ്രസിഡന്റ് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലെ 11ാമത്തെ അംഗരാജ്യം ഏതാണ്? അപ്പൊ 10 അംഗരാജ്യം മാത്രമാണ് ആസിയാനിൽ ഉണ്ടായിരുന്നത്. 11ാമത്തെ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആസിയാന്റെ സമ്മിറ്റ് അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത് ഏത് സ്ഥലത്ത് വെച്ചാണ്, ഏത് രാജ്യത്താണ്? ഓർമ്മയുണ്ടോ? നമ്മൾ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിഷ സി ആണ്, കാർത്തി സി ആണ്, ആനന്ദ് ഡി ആണ്, ആരാധ്യ സി ആണ്, അശ്വതി സി ആണ്, SSC C ആണ്. അയ്യോ, ആ നിലവിലെ കൊളംബിയൻ പ്രസിഡന്റ് പോയി. അത് ഞാൻ വിചാരിച്ചു 2 ക്വസ്റ്റ്യൻ ഒക്കെ ഇടുന്ന ഒരു സമയത്ത് നിലവിലെ കൊളംബിയൻ പ്രസിഡന്റ് നിങ്ങൾ മറന്നേക്ക്. ഇതാണ്. ഇപ്പൊ ഓക്കെ ആയില്ലേ? ഇൻസ്ട്രക്ഷൻസ് എനിക്ക് വന്നു. സുധിൻ സി ആണ്. മലേഷ്യ, അതെ മലേഷ്യയിലാണ്, മലേഷ്യയിലാണ്. യെസ്, മലേഷ്യയിലാണ്, മലേഷ്യയിലാണ്. അപ്പോ 11ാമത്തെ രാജ്യം ഏതാണ്? 11ാമത്തെ രാജ്യം ഏതാണ്? 10 രാജ്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. 11ാമത്തെ രാജ്യം ഏതാണ്? 11ാമത്തെ രാജ്യം ഏതാണ്?
യെസ്, മലേഷ്യ ആണ്, മലേഷ്യ ആണ്. ഐൻസ്റ്റീൻ സി ആണ്, ബാക്കി എല്ലാവരും സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ സി ആണ്, കിഴക്കൻ ടിമോർ ആണ് വരുന്നത് കേട്ടോ. മലേഷ്യ ആണ് വേദി. യെസ്. 2025 ഒക്ടോബറിൽ മലയാളത്തിന്റെ പ്രിയ കവി വയലാറിന്റെ എത്രാം ചരമവാർഷികമാണ് ആചരിച്ചത്? അപ്പൊ നിങ്ങൾ എക്സാമിന് പോകുന്നവര് വയലാറിന്റെ പ്രധാന കൃതികളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതാണ്. എത്രാമത്തെ ചരമവാർഷികമാണ് ആചരിച്ചത്? യെസ്, 50 ആണ് കാർത്തി പറയുന്നത്. SSC 50, Risha 50. Yes, Abhinand D ആണ്, അശ്വതി 50, സുധിൻ ഡി ആണ്, സാനിയ എസ് ഡി ആണ്, ആരാധ്യ ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ബുക്കുകളൊക്കെ ഓർമ്മ ഉണ്ടോ? ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ആർക്കെങ്കിലും അറിയോ? അറിയുമെങ്കിൽ കമന്റ് ചെയ്യാട്ടെ. ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ആർക്കെങ്കിലും അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം. ഇനി അടുത്തത് 50 ശരിയാണ്. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജീവിതം പറയുന്ന ചലച്ചിത്രം ഏതാണ്? Man of Steel Sardar, Sardar Vallabhbhai Patel, Iron Man of India, the Undivided India. ഏതാണ്? ഇനി കൃതികൾ അറിയില്ലെങ്കിലും വയലാറിന്റെ കൃതികളാണെന്ന് കരുതിക്കോളാം. അതൊരു ബുദ്ധിപരമായിട്ടുള്ളൊരു ആൻസർ ആണ്, സമ്മതിച്ചിരിക്കുന്നത്. അതൊരു ബുദ്ധിപരമായിട്ടുള്ള ആൻസർ ആണ് കേട്ടോ. വരികൾ അറിയാം. യെസ്, ആരാധ്യ എ ആണ്, കാർത്തി എ ആണ്, സാനിയ എ ആണ്, SSC A ആണ്, റിഷ എ ആണ്, യെസ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ എ ആണ്, മാൻ ഓഫ് സ്റ്റീൽ സർദാർ ആണ്. അപ്പോ സർദാർ വല്ലഭായ് പട്ടേലിനെ എന്തിന്റെ ആർക്കിടെക്ട് ആണെന്നാ പറയുന്നത് അറിയാവോ? എന്തിന്റെ ആർക്കിടെക്ട് ആണെന്നാണ് പറയുന്നത്? സർദാർ വല്ലഭായ് പട്ടേലിനെ എന്തിന്റെ ആർക്കിടെക്ട് ആണെന്നാണ് പറയാറ്?
ആർക്കെങ്കിലും അറിയാമോ എന്തിന്റെ ആർക്കിടെക്ട് എന്നാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ പറയാറ്? അറിയില്ല. ആ, ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ആർക്കിടെക്ട് എന്നാണ് അദ്ദേഹത്തെ പറയാറുള്ളത് കേട്ടോ. ഇനി മറ്റൊരു കാര്യം പറയട്ടെ. നമ്മുടെ നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക്ഡിനിൽ എങ്ങനെയാണ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ AI വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഒരു ആള് നമ്മുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ വഴി നമുക്ക് ജോലി തരുന്നത് എന്നുള്ള ഒരു ഫ്രീ വെബിനാർ നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡേറ്റ് ഈ ഡേറ്റ് അല്ല, ഞാൻ ഡേറ്റ് ഒക്കെ കൃത്യമായിട്ട് പറയാം. അപ്പൊ ആ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി അല്ലെങ്കിൽ ഈ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചെയ്യുന്ന ജോലികളൊക്കെ ഇല്ല, അതൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് ലിങ്ക്ഡിൻ വഴിയാണ്. ലിങ്ക്ഡിനിൽ നിങ്ങളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചാൽ ആ പ്രൊഫൈൽ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ആൾക്കാർ നിങ്ങളിലേക്ക് ജോലി തരുന്നത്. അങ്ങനെയാണ് ശരിക്കും റിക്രൂട്ടേഴ്സ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്ന് ഒരു സെഷൻ ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ChatGPT ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ തന്നെ ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് പാർട്ട് ടൈം നിങ്ങൾ പഠിക്കുമ്പോഴൊക്കെ പാർട്ട് ടൈം ഒക്കെ ജോലിക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ ഞാൻ ഡേറ്റും ടൈമൊക്കെ പറയാം. അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഏതൊരു കോഴ്സ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് PWCയുടെ ഒരു കോഴ്സ് ഉണ്ട്, നാസ്കോം സർട്ടിഫിക്കേഷന്റെ, അത് നമുക്ക് അപ്പോയിന്റ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് അപ്പോയിന്റ് ചെയ്യാന്നല്ല, അതും കൂടി നമുക്ക് വേണമെങ്കിൽ നോക്കാം. താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. അടുത്തത്, which organisation launched the intrusion detection system? Okay, the intrusion detection system എന്ന് പറയുന്നത് ലോഞ്ച് ചെയ്തത് ഏത് ഓർഗനൈസേഷൻ ആണ് എന്ന്. അപ്പൊ എന്തിനാണ്? Railway tracks in the north east. Okay, അപ്പൊ അത് ഏത് ഓർഗനൈസേഷൻ ആണ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഓർഗനൈസേഷൻ ആണ് intrusion detection system on railway tracks in north east? North ഈസ്റ്റിലെ railway ട്രാക്കിൽ IDS launch ചെയ്തത് ഏത് ഓർഗനൈസേഷൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Environment, Wild Life Institute of India, North East India Railway, South Coast Railway Zone. ഏതാണ്? ഏതായിരിക്കില്ല എന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും, ഏതായിരിക്കില്ല എന്ന്. മിസ് തന്നെ മിസ്സിന്റെ ഫ്ലെക്സും കട്ടൗട്ട് വെച്ചു. ഞാനല്ലടാ എന്റെ ഫ്ലെക്സും കട്ടൗട്ട് വെച്ചത്, ഇവരാ വെച്ചത്. ആരാധ്യ സി ആണ്, SSC C ആണ്, സുധീൻ സി ആണ്, അഭിനന്ദ് സി ആണ്. ആൻസർ നോക്കാം.
ആൻസർ ഓപ്ഷൻ സി ആണ്, നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേ ആണ് വരുന്നത്. Okay, North East Frontier Railway ആണ് വരുന്നത്. അടുത്ത നോക്കാം. അടുത്തിടെ വാർത്തകളിൽ കണ്ട ക്രിസന്തമം പൂച്ചെടി ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നത്? തെക്കേ അമേരിക്ക, ഏഷ്യയും വടക്ക് കിഴക്കൻ യൂറോപ്പും, മധ്യ ആഫ്രിക്ക, ഓസ്ട്രേലിയ. എവിടെയാണ്? ഇവിടെ മഴയില്ല, ട്രിവാൻഡ്രത്തൊന്നും മഴയില്ല. ദിവ്യ സി ആണ് പറയുന്നത്. SSC D ആണ്, സുധിൻ ബി ആണ്, ദിവ്യ ഡി ആണ്, ആരാധ്യ ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഏഷ്യയും വടക്ക് കിഴക്കൻ യൂറോപ്പുമാണ്. അതെ, എല്ലാ ഓപ്ഷനും ഉണ്ട്. അതെ, ഏഷ്യയും വടക്ക് കിഴക്കൻ യൂറോപ്പുമാണ് അടുത്തിടെ വാർത്തകളിൽ കണ്ട ക്രിസാന്തമം പൂച്ചെടി. ഓക്കെ, ഏത് പ്രദേശത്താണ്? ഏഷ്യയും വടക്ക് കിഴക്കൻ യൂറോപ്പുമാണ്. അപ്പൊ ഇത്രയാണ് വരുന്നത് നമുക്ക് ഇന്നത്തെ വരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എല്ലാ ദിവസവും 8 മണിക്ക് വരാൻ നോക്കുക. ഓക്കെ, അപ്പോ യെസ്, അശ്വതി നേരത്തെ അശ്വതിന്റെ നെറ്റ് ഇടക്കിടക്കായി, പക്ഷെ എന്നാലും കുഴപ്പമില്ല. എനിക്ക് കുറെ പേര് നിങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഓക്കെ ഫൈൻ, എന്തായാലും നമുക്ക് കാണാം ഇനിയും വൈകുന്നേരവും ഇടയ്ക്ക് വെച്ചും ഒക്കെ നമുക്ക് കാണാം. Okay, bye.